ഹായ്, നമസ്കാരം. എല്ലാവർക്കും Simple Learning Space-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മളെയൊക്കെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന, നമുക്കൊക്കെ എട്ടിൻ്റെ പണി തന്നിട്ടുള്ള പി എസ് സിയുടെ ഒരു പരിഷ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊക്കെ ഒരു നൂറോളം എക്സാം എഴുതിയിട്ടുള്ളവരായിരിക്കും. അപ്പം നമ്മളൊക്കെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ് പി എസ് സിയുടെ എക്സാം ഹാളിൽ നമുക്കുള്ളൊരു ബെല്ല് വരുമല്ലോടാ. അപ്പോൾ അത് എന്താ, നമുക്ക് ഫസ്റ്റ് ബെൽ എന്തിനാണ്, സെക്കൻഡ് ബെൽ എന്തിനാണ്, ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാലും അറിയാൻ വയ്യാത്ത ബിഗിനേഴ്സായിട്ടുള്ളവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതുപോലെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സ് അറിയാൻ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ കാര്യത്തിലേക്ക് കടന്നാൽ ഫസ്റ്റ് ബെൽ എന്തിനാണ്, സെക്കൻഡ് ബെൽ എന്തിനാണ്, ആകെ ഒരു കുറേ ബെല്ല് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, അപ്പോൾ ഇതെന്തിനാണെന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കൊരു പറ്റിയൊരു അബദ്ധം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഏകദേശം നമുക്ക് എപ്പോഴാണെന്നൊരു നമുക്കൊരു കൺഫ്യൂഷൻ വരുമല്ലോ, എപ്പോഴൊക്കെയാണ് ഈ ബെല്ലടിക്കുക എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
ഫസ്റ്റ് ബെല്ല് അതൊരു ലോങ് ബെല്ലായിരിക്കും. പരീക്ഷ തുടങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് അസിസ്റ്റന്റ് സൂപ്രണ്ടുമാരും ഉദ്യോഗാർത്ഥികളും പരീക്ഷാ ഹാളിൽ പ്രവേശിക്കുന്നതിനുള്ള അറിയിപ്പ്. സെക്കൻഡ് ബെല്ല് പരീക്ഷ തുടങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് അസിസ്റ്റന്റ് സൂപ്രണ്ടുമാർ ചോദ്യപേപ്പർ പാക്കറ്റിന്മേൽ സർട്ടിഫിക്കറ്റ് രേഖപ്പെടുത്തിയ ശേഷം കവർ തുറന്ന് ഉദ്യോഗാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നതിനുള്ള അറിയിപ്പ്. തേർഡ് ബെല്ല് അതൊരു ലോങ് ബെല്ലായിരിക്കും. പരീക്ഷ തുടങ്ങുന്നതിനുള്ള അറിയിപ്പ്. ഉദ്യോഗാർത്ഥികൾ പുസ്തകത്തിന്മേലുള്ള പേപ്പർ സീൽ തുറന്ന് പരീക്ഷ എഴുതി തുടങ്ങാവുന്നതാണ്. അടുത്തത് ഫോർത്ത് ബെൽ, അതൊരു സിംഗിൾ ബെല്ലായിരിക്കും. പരീക്ഷ എഴുതി തുടങ്ങി അരമണിക്കൂർ കഴിഞ്ഞു എന്നതിനുള്ള അറിയിപ്പ്. അഞ്ചാം മണി, അതായത് സിംഗിൾ ബെല്ലായിരിക്കും. പരീക്ഷ എഴുതി തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞു എന്നറിയിക്കുന്നതാണ് ആ ബെല്ല്. ആറാം മണി അതൊരു ഡബിൾ ബെല്ലായിരിക്കും. പരീക്ഷ അവസാനിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നുള്ള അറിയിപ്പ്. സെവൻത്ത് ബെല്ല് ലോങ് ബെൽ, പരീക്ഷ അവസാനിച്ചതായിട്ടുള്ള അറിയിപ്പ്.